ഇന്ത്യക്കെതിരെ വളർത്തിയ ഭീകരർ ഒടുവിൽ തിരിഞ്ഞുകൊത്തിയപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്താൻ രണ്ടാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ തവണ നാലാം സ്ഥാനത്തായിരുന്നു പട്ടികയിൽ പാകിസ്താൻ. ഭീകരാക്രമണങ്ങൾ മൂലമുള്ള മരണങ്ങളിൽ നാൽപ്പത്തഞ്ച് ശതമാനം വർധനവാണ് കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ ഉണ്ടായതെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള ഭീകരവാദ സൂചിക വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാനിൽ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ആയിരത്തി എൺപത്തൊന്നായി ഉയർന്നു. ഭീകരാക്രമണങ്ങളുടെ എണ്ണവും ഇരട്ടിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി പതിനേഴ് ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതായി ഉയർന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചതോടെയാണ് പാകിസ്ഥാനിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചത്. റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങളിൽ അൻപത്തിരണ്ട് ശതമാനത്തിനും ഉത്തരവാദികൾ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയാണ്. പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനവും നടന്നിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമാണ്. മേഖലയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങളും പാകിസ്ഥാന് തലവേദനയാകുകയാണ്. ആഗോള ഭീകരവാദ സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്നത് ആഫ്രിക്കൻ രാജ്യമായ ബുർക്കീന ഫാസോയിലാണ്. ഇസ്ലാമിക സ്റ്റേറ്റ് തന്നെയാണ് ഇപ്പോഴും ലോകത്തെ ഏറ്റവും ഭീകരമായ തീവ്രവാദ സംഘടന.